നമുക്കൊരു ചീരയും മുട്ടയും കൂടി കറി വെക്കാം. ഇത് ചീര ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചീരയും മുട്ടയും കൂടി ഒരു തോരൻ കറി വെക്കാം ഉച്ചയൂണിന്. ചുമല ചീരയാണ് ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും 2 മുട്ടയും എടുത്തിട്ടുണ്ട്. നമുക്കിത് രണ്ടും കൂടെ കൂട്ടി ഒരു അടിപൊളി തോരൻ കറി ഉണ്ടാക്കാം. ചീര കറി വെക്കുവാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കടുക്, ഒരു 2 വത്തലമുളക് ചതച്ചെടുത്തത്, പിന്നെ മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറേ ചെറിയുള്ളി കീറി വെച്ചത്, എണ്ണ, 2 മുട്ട, ചീര അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഉപ്പുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൂട്ടമാണ് ചീരയും മുട്ടയും കൂടി കറി വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്.
ചീരക്കറി വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി കൂടി ചേർക്കാം, പച്ചമുളകും ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ഈ വത്തലമുളക് കൂടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി കൂടി ഇടാം, തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒഴിക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വെച്ച് കുറച്ച് സമയം ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ചീരക്കറി കുറേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പറ്റി, വെള്ളം ഒഴിച്ചില്ലായിരുന്നു, ചീരയുടെ വെള്ളം മാത്രം മതി. ഇതിലേക്ക് നമുക്ക് 2 മുട്ട അടിച്ചു വെച്ചിരിക്കുന്നത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മുട്ടയും ചീരക്കറിയും എല്ലാം കൂടി നന്നായിട്ടങ്ങ് യോജിച്ച് വരാനായിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം. ചോട്ടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി മുക്കി തോർത്തിയെടുക്കണം. അപ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. ചീരക്കറിയിലേക്ക് മുട്ടയും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മുട്ടയും വേവിച്ച് ചീരക്കറിയും വേവിച്ച് നന്നായിട്ട് എടുക്കുമ്പോഴേക്കും നല്ല സ്വാദാണേ. ആ ചീരക്കറി നന്നായിട്ട് ഇളക്കി തോർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറിയാണ്, നല്ല സ്വാദുള്ള കറിയാണ്. ചീര തന്നെ കറി വെക്കുന്നതിൽ ഇങ്ങനെ മുട്ട പൊട്ടിച്ചൊഴിക്കുവാണെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ ചീരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറിയാണ്. ഇലക്കറി
നമ്മുടെ ചീരക്കറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടയും ചീരയും കൂടി തോരൻ വെച്ചത് അടിപൊളിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ നല്ലൊരു കറിയാണ് ചീരത്തോരൻ. ചീരയും മുട്ടയും കൂടി കറി വെച്ചത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.